ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇല്ലേ, നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛമ്മ എത്തിയിട്ടുണ്ട് നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദയും വിക്രമും ലവ് മാരേജ് ചെയ്തു എന്നാണ് അച്ഛമ്മയോട് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേദേനെ ഭയങ്കര ഇഷ്ടമുണ്ട് അച്ഛമ്മയ്ക്ക്. അപ്പോൾ വേദേനെ കൊണ്ട് തന്നെ പാചകമൊക്കെ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ പാചകം ചെയ്ത ഭക്ഷണം എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ അച്ഛമ്മ തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ കൈകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കരുതെന്നാണല്ലോ വിക്രത്തിൻ്റെ അച്ഛൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേദ വിളമ്പാൻ പോകുന്ന സമയത്ത് വേദയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതായത് വേദ വിളമ്പുന്നത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അമ്മ നിൽക്കുന്നത് കാരണം സത്യമായിട്ട് പറയാനും പറ്റുന്നില്ല. ഇത് കാണുന്ന അച്ഛമ്മ പറയുകയാണ്, എടാ നിനക്ക് വിളമ്പണോ വേണ്ടേന്നൊന്ന് പറയുന്നു പറയുകയാണ്. അങ്ങനെ വിളമ്പാൻ പറയുകയാണ്. അങ്ങനെ വേദ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ വിക്രത്തിൻ്റെ അച്ഛന് വേദ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയാണെങ്കിലും തുറന്നൊന്നും സമ്മതിക്കുന്നില്ല. എല്ലാം ഒന്നിനൊന്ന് ഗംഭീരമായിട്ട് തന്നെ വേദ ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇനി എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇരിക്കുക, നിങ്ങൾ ഭാര്യയും ഭർത്താവും പുതിയ ജോഡികൾ അങ്ങിരിക്കുക, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പി കൊടുക്കാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, എന്ത് വിളമ്പി കൊടുക്കാനോ? ആ ഇതല്ല വിളമ്പി കൊടുക്കേണ്ടത്, ഞാൻ എള്ളുകൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഭക്ഷണത്തിന് മുമ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ വായിൽ വെച്ച് കൊടുക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ മുഖത്തേക്ക് വേദ നോക്കിയിട്ട് ഇത് അടിപൊളിയാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം തന്നെ കൊന്നുകൂടി എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയുകയാണ്, എടാ അങ്ങ് വായിൽ വെച്ച് കൊടുക്ക്, നീ എന്തിനാ നാണിക്കുന്നത്, നീ അങ്ങ് കൊടുക്കടാന്ന് പറയാണ്. ഇല്ല മുത്തശ്ശി, എൻ്റെ കയ്യിൽ ഭക്ഷണമാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് വേദ പറയാണ് കേട്ടോ. അങ്ങനെ നിർബന്ധപ്രകാരം വിക്രം വേദയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. വേദയും വിക്രത്തിന് വായിൽ വെച്ച് കൊടുക്കുകയാണ്. വേദയ്ക്കിത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുക കേട്ടോ. അപ്പം മൂത്തേട്ടത്തിയോട് അത് ഫോട്ടോ എടുക്കാൻ പറയുന്നുണ്ട്. മൂത്തേട്ടത്തി ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ വിളമ്പിയും കഴിച്ചും അവരങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അച്ചമ്മയും വന്ന് ഭക്ഷണം കഴിച്ച് നോക്കുകയാണ് വേദ ഉണ്ടാക്കിയത്. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ, എന്തൊരു ടേസ്റ്റാ മോളെ നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്, ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരുപാട് പ്രശംസയൊക്കെ നമ്മുടെ വേദയ്ക്ക് കിട്ടുക കേട്ടോ. ഇത് രണ്ടാമത്തെ ചേട്ടത്തിക്ക് അത്ര അങ്ങ് പിടിക്കുന്നൊന്നുമില്ല, എന്നാലും ഒന്നും മിണ്ടാതിരുന്ന് കഴിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വേദയാണെങ്കിൽ ചേട്ടത്തിയെ കൊണ്ട് എടുപ്പിച്ച ഫോട്ടോ ഉണ്ടല്ലോ വിക്രത്തിന് വായിൽ വെച്ച് കൊടുക്കുന്നത്, അത് വേദയുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. വേദയുടെ മുത്തശ്ശിക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. വേദ അങ്ങനെ വേദയെ മുത്തശ്ശി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേദയോട് പറയുകയാണ്, മോളെ എനിക്കൊത്തിരി സന്തോഷമായി, എന്തായാലും ആ വീട്ടിൽ വെച്ചിട്ട് നിന്നെ അവർ അംഗീകരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഇവിടെ വിക്രത്തിൻ്റെ അച്ചമ്മ വന്നിട്ടുണ്ട്, അപ്പോൾ അവരുടെ മുന്നിൽ ഞങ്ങൾ ലവ് മാരേജാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഇതൊക്കെയെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വേദയുടെ മുത്തശ്ശി പറയുകയാണ്, എനിക്ക് അവരെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഞാനാദ്യം അവരുടെ മനസ്സൊന്ന് കീഴടക്കട്ടെ, കീഴടക്കി തുടങ്ങി, എന്നാലും കുറച്ചുകൂടെ കീഴടക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം, അപ്പോൾ വന്ന് കണ്ടോളാൻ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അച്ചമ്മ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് രാധ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ രാധ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അച്ചമ്മേ, എന്താ അച്ചമ്മേ അച്ചമ്മ വന്നത് എന്നോടൊന്നും പറയാതെ പോലും ഇരുന്നത്, എന്തിനാ അച്ചമ്മ എന്നോട് പറയാതിരുന്നത്? സാധാരണ എല്ലായ്പ്പോഴും വരുന്നതും പോകുന്നതും ഒക്കെ എന്നെ വിളിച്ചറിയിക്കുന്നതാണല്ലോ, ഈ തവണ എന്താ അറിയിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ചമ്മ പറയുകയാണ്, നിന്നെ എന്തിനാണ് ഞാൻ വിളിച്ചറിയിക്കുന്നത്? നോക്ക് രാധേ, ഇപ്പം നീയും നമ്മളും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. നേരത്തെ നീ എൻ്റെ കൊച്ചുമകനെ വിവാഹം കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് നിന്നോട് സ്നേഹവും അടുപ്പമൊക്കെ ഞാൻ കാണിച്ചത്. പക്ഷെ എൻ്റെ കൊച്ചുമകൻ എന്തുകൊണ്ടോ മറ്റൊരു പെണ്ണിനെ പ്രണയിച്ച് അവളെയാണ് കല്യാണം കഴിച്ചത്. ഇനി ഈ വീട്ടിലേക്ക് അധികമായിട്ട് കയറി വരരുത്. മാത്രമല്ല എൻ്റെ കൊച്ചുമകനുള്ളപ്പോൾ ഈ വീട്ടിലേക്ക് നീ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെന്ത് പറയും? കാര്യം ശരിയാണ്, നീ നല്ല പെൺകുട്ടി തന്നെയാണ്, പക്ഷെ ആൾക്കാർ അത്ര നല്ലവരല്ലല്ലോ. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഇവിടെ വരരുത്, നീയും നല്ലൊരു ജീവിതം കണ്ടുപിടിക്കണമെന്ന് പറയുകയാണ്. ഇത് കേട്ട രാധക്കങ്ങ് കരച്ചിൽ വരികയാണ്. രാധ പറയുകയാണ്, എന്താ അച്ഛമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? നോക്ക്, ഇനി ഇവിടെ നിന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ കല്യാണം കഴിഞ്ഞു പോയി, ഇനി നീ ഇവിടെ കയറി ഇറങ്ങുന്നത് അത്ര ശരിയായിരിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രാധ ഇവിടെ നിന്ന് പോവാണ് വിഷമിച്ചുകൊണ്ട്. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ പറഞ്ഞേ? പിന്നെ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത് ശരിയാവില്ല, അവളുടെ മനസ്സിപ്പോൾ ചെറുതായിട്ട് വിഷമിക്കുമായിരിക്കും, പക്ഷേ അവൾ മറ്റൊരു ജീവിതം തേടി കണ്ടുപിടിച്ചോളും. അല്ല നമ്മളതിന് പ്രോത്സാഹനം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതെല്ലാവർക്കും നല്ലതായിരിക്കില്ല. ഇവിടെ കയറി വന്നാൽ നമ്മുടെ പുതിയ മരുമകൾക്കും നല്ലതായിരിക്കില്ല, അതുപോലെ തന്നെ വിക്രത്തിൻ്റെ ജീവിതത്തിനും അത് നല്ലതായിരിക്കില്ല എന്ന് മുത്തശ്ശി പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശിയെ തന്നെയാണ്. മുത്തശ്ശി അപ്പം വിക്രത്തിൻ്റെ അച്ഛനോട് പറയുകയാണ്, എടാ നിങ്ങൾ കല്യാണമോ എന്നെ അറിയിച്ചില്ല. നമ്മുടെ വീട്ടിൽ ഒരാചാരമുണ്ട്, അതായത് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ചെക്കനും പെണ്ണും നമ്മുടെ കുലദൈവത്തിൻ്റെ അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ വെച്ച് മാല മാറ്റണമെന്ന്. ഇതെങ്കിലും നടത്തണമല്ലോ, അതുകൊണ്ട് നമ്മളെല്ലാവരും അവിടേക്ക് പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛൻ പറയുകയാണ്, എന്തിന് അങ്ങനെ പോകാനൊന്നും പറ്റുമൊന്നുമില്ല, മാല മാറ്റണമെങ്കിൽ 2 മാല ഞാൻ മേടിച്ച് വെച്ചേക്കാം, എന്നിട്ട് അമ്മയുടെ മുന്നിൽ വെച്ച് അവരോട് മാറ്റാൻ പറയാം, അങ്ങനെ അങ്ങ് കണ്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, അത് ശരി, നീ ഞാൻ പറയുന്നത് കേൾക്കില്ലല്ലേ, എങ്കിൽ ഞാൻ കാണിച്ചു തരാടാ, ഞാൻ നാട്ടിൽ ചെന്നിട്ട് ഇപ്പം തന്നെ വില്ലേജിലുള്ള എല്ലാവരെയും വിളിച്ചു വരുത്താൻ പോവാണ്, എന്നിട്ട് അവരോട് തന്നെ ചോദിക്കാൻ പോവാണ് എൻ്റെ പേരക്കുട്ടിയുടെ കല്യാണം ഞാൻ അറിയാതെ നടത്തിയെന്ന്, എന്നിട്ട് നിന്നെ നാണം കെടുത്തൂടാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രത്തിൻ്റെ അച്ഛന് ഇച്ചിരി നാണം വരികയാണ്, അല്ല നാണമല്ല പേടി വരികയാണ്. അങ്ങനെ വിക്രത്തിൻ്റെ അച്ഛൻ പറയുകയാണ്, ഓഫ് അമ്മയുടെ നിർബന്ധം അത് ശരി, ഇനി സമ്മതിക്കാന്ന് പറയുകയാണ്. അങ്ങനെ മാല മാറ്റാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രമാണെങ്കിൽ അമ്മേനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയുകയാണ്, അമ്മേ ഇതൊക്കെ എന്തുട്ടി കാണിച്ചു കൂട്ടുന്നത്? ഈ അച്ഛമ്മ കരുതുന്ന പോലെ അവൾ എൻ്റെ ശരിയായിട്ടുള്ള ഭാര്യയൊന്നുമല്ലല്ലോ, ഞാനെന്തിനാ അവളുടെ കഴുത്തിൽ പിന്നെയും കൊണ്ടുവന്ന് മാലയിടുന്നത്? അല്ലെങ്കിൽ തന്നെ ഊരാക്കുടുക്കായിരിക്കുകയാണ്, ഇനി അവൾ തിരിച്ചു പോവില്ല കേട്ടോ എന്ന് പറയുകയാണ്.
അപ്പോഴേക്കും അമ്മ പറയുകയാണ്, ആ നല്ല ഉരാ കൊടുക്കുക, ഇതൊക്കെ കൊണ്ടുവച്ചത് നീയല്ലേ, അല്ലാതെ വേറെ ആരുമായിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ. നീ എന്തിനാ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോയത്? അതല്ലേ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഇനിയിപ്പോൾ നിൻ്റെ അച്ഛമ്മ എന്താണോ പറയുന്നത് അതേ കേൾക്കാൻ നിവർത്തിയുള്ളൂ, അല്ലാതെ എനിക്ക് തിരിച്ചൊന്നും പറയാനായിട്ട് പറ്റൂല എന്ന് അമ്മയും പറയുകയാണ് കേട്ടോ. അമ്മയുടെ ഉള്ളിൽ സന്തോഷമാണ്. എന്തായാലും വേദയ്ക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. വേദ നേരെ തന്നെ വേദയുടെ വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചറിയിക്കുമ്പോൾ അമ്മയ്ക്കും അച്ഛമ്മയ്ക്കും ഒക്കെ ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിൻ്റെ അച്ഛമ്മയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛമ്മ വേദയോട് പറയുകയാണ്, നമ്മുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് എല്ലാവരും പ്രേമിച്ച കല്യാണം കഴിക്കുന്നത്. മോൾക്കറിയാമോ, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ പ്രേമിച്ച് ഒളിച്ചോടിക്കൊണ്ടുവന്ന് കല്യാണം കഴിച്ചതാ. പിന്നെ എന്നെ എൻ്റെ ഭർത്താവും ഒളിച്ചോടിക്കൊണ്ടുവന്ന് കല്യാണം കഴിച്ചതാ. പിന്നീടല്ലോ നിൻ്റെ അമ്മായിച്ചനുണ്ടല്ലോ, അവനും അവൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നതാ. വിളിച്ചുകൊണ്ട് വന്നതല്ല, അവൻ ഇഷ്ടപ്പെട്ടപ്പോൾ അവൻ ഞങ്ങളോട് പറഞ്ഞു, എന്നാലും ഇഷ്ടപ്പെട്ട് തന്നെ കല്യാണം കഴിച്ചത് എന്ന് പറയുകയാണ്. അങ്ങനെ പാരമ്പര്യമായിട്ട് നമ്മൾ എൻ്റെ തലമുറ ഇങ്ങനെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ പറയാണ്, ഓ അടിപൊളി തലമുറയാണല്ലോ, സാധാരണ എല്ലാവരും പ്രേമിച്ച് കല്യാണം കഴിക്കുമ്പോൾ എതിർക്കുകയല്ലേ ചെയ്യുള്ളൂ, അതെന്താ എതിർപ്പൊന്നും ഇല്ലാതിരുന്നത്? ആ നമ്മുടെ പാരമ്പര്യം ഇതാണ്, അതുകൊണ്ട് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവൻ്റെ രണ്ട് ചേട്ടന്മാരെ, അവന്മാരൊക്കെ ഒരു ഗുണമില്ലാത്തവന്മാരാന്നേ, അച്ഛൻ കൊണ്ടുവന്ന പെണ്ണിനെ കല്യാണം കഴിക്കുള്ളൂ, അച്ഛൻ കണ്ടുപിടിച്ച പെണ്ണിനെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഒറ്റക്കാലിൽ നിന്നിട്ട് അവന്മാരങ്ങനെയാണ് പെണ്ണ് കിട്ടിയത്. അവന്മാരെയും കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു വിക്രം എന്തായാലും ഞങ്ങളുടെ പാരമ്പര്യം കാക്കൂന്ന്. അതുപോലെ തന്നെ ഒരു സുന്ദരിയായിട്ടുള്ള പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നില്ലേ. അല്ല മോളെ, നിൻ്റെ അച്ഛൻ എന്താ ചെയ്യുന്നത്? അപ്പോഴത്തേക്കും വിക്രം കണ്ണുവെച്ചൊക്കെ കാണിക്കുക, പറയരുത് പറയരുതെന്ന്. അപ്പോൾ വേദ പറയാണ്, ഓ എൻ്റെ അച്ഛനോ, എൻ്റെ അച്ഛനെ ജഡ്ജാണെന്ന് പറയുകയാണ്. ഇത് കേട്ട മുത്തശ്ശി ചോദിക്കുകയാണ്, അത് ശരി, ജഡ്ജിൻ്റെ മോളെയാണോ അവൻ അടിച്ചുകൊണ്ട് വന്നത്? നമ്മുടെ പാരമ്പര്യം നീ കാത്ത തന്നെ. അല്ല മോളെ, നീ എന്താ ഇവനെ വിളിക്കുന്നത്? അപ്പോൾ വേദ ചോദിക്കുക, അല്ല മുത്തശ്ശി എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല നീ എങ്ങനെയാണ് ഇവനെ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേദ പറയുകയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല, വിക്രം എന്ന് വിളിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, ഏയ് അങ്ങനെ വിളിക്കരുത്, അതൊക്കെ അത്ര നല്ലതൊന്നുമല്ല, മോളിനി മുതൽ ഇവനെ ഏട്ടാന്നേ വിളിക്കാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വേദ പറയാണ്, ഏട്ടാ നല്ലതാ, കൊള്ളാം കൊള്ളാം കൊള്ളാം, ഏട്ടാ ഏട്ടാ ഇങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയുന്നത് കൊല്ലുടിഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ വിക്രം ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആവുന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഏട്ടാ ഏട്ടാ തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ മുത്തശ്ശിയോട് വേദ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഒരു യൂട്യൂബറാണ്, അപ്പോൾ എത്രയുണ്ട് മുത്തശ്ശി, മുത്തശ്ശിയുടെ സാലറി എന്നൊക്കെ ചോദിക്കുമ്പോൾ $2000 അതായത് 1.5 ലക്ഷത്തിന് മുകളിൽ സാലറി ഉള്ള ഒരാളാണ് ഈ മുത്തശ്ശി. അതൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിറ്റേ ദിവസമല്ല, അന്നത്തെ ദിവസം രാത്രിയാവാണ്. അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ശരിയാക്കിക്കോ എന്ന് മുത്തശ്ശി പറയുകയാണ്. ഏതാണ് അമ്പലത്തിൽ പോയിട്ട് മാല മാറ്റാനായിട്ടുള്ള തയ്യാറെടുപ്പ്, നേരത്തെ പോയി കിടന്നോളാം മുത്തശ്ശി പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പോവാണ്. വേദ പതിയെ പായും തലോണയൊക്കെ ആയിട്ട് വിക്രത്തിൻ്റെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ വിക്രം ചോദിക്കുക, എന്തിനാണ് നീ എൻ്റെ റൂമിലോട്ട് വന്നത്? നീ സാധാരണ കറണ്ട് ഇല്ലെങ്കിലാണല്ലോ എൻ്റെ റൂമിൽ വലിഞ്ഞു കയറുന്നത്, ഇപ്പോൾ കറണ്ട് ഉണ്ട്, നീ താഴെ പോയി കിടന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, അല്ല വേദ പറയാണ്, അങ്ങനെ താഴെ പോയി കിടക്കാൻ എനിക്ക് വലിയ മടിയുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ അവിടെ മുത്തശ്ശി ഉണ്ടല്ലോ, അവർ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എല്ലാ സത്യം അവർ മനസ്സിലാക്കൂലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ കിടക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഇവിടെ നീ കിടക്കണ്ടി, പോടി പോടി എന്ന് പറഞ്ഞ് ഓടിക്കുകയാണ്. വേദയുണ്ട് പോകുന്നു, വേദ പോകുന്നൊന്നുമില്ല, ഞാൻ പോവില്ല, ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛമ്മ എല്ലാം മനസ്സിലാക്കും എന്ന് പറഞ്ഞ് വേദ അവിടെ തന്നെ കടിച്ചു പിടിക്കുക കേട്ടോ. അതിനുശേഷം അച്ഛമ്മയാണെങ്കിൽ വിക്രത്തിനെ വിളിക്കുക, എടാ വിക്രമേ, ഞാൻ നിൻ്റെ റൂമിലോട്ട് കയറി വരികയാണ് എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ വിളിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ പാല് കൊടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. വിക്രം പാല് കുടിക്കാതെ പോയിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പാലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേദ തന്നെ അതെടുത്ത് കുടിക്കുക കേട്ടോ. നമുക്ക് പാല് ഷെയർ ചെയ്യാം, കുടിച്ചോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയണത്, നിന്നെ കൊല്ലുടി, എനിക്കൊന്നും വേണ്ടിയിട്ട് നിൻ്റെ എച്ചിപ്പാലെന്ന് പറയുകയാണ്. എങ്കിൽ ശരി ഞാൻ കുടിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, എന്നോട് മുത്തശ്ശി വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, അത് പിന്നെ 10 മാസത്തിനുള്ളിൽ ഒരു കുഞ്ഞുവാവ വന്നെന്ന്, ആ ബേബി ഗേളായി കഴിഞ്ഞാൽ അത്രയും നല്ലതെന്നാണ് മുത്തശ്ശി പറഞ്ഞത് എന്നറിയാണ്. അപ്പോഴത്തേക്കും വിക്രം ചോദിക്കുക, ഓ ബേബി ഗേൾ, അല്ലെങ്കിൽ തന്നെ നീ ഒരു പിശാശി, ഇനിയൊരു പിശാശി കുഞ്ഞും കൂടെ നിനക്ക് വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, അപ്പം നീ റെഡിയാണോ, എന്ത് 10 മാസത്തിനുള്ളിൽ? അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം പറയുകയാണ്, ഒന്ന് പോകുന്നുണ്ടോ നീ ഇവിടുന്ന്, മനുഷ്യന് തലക്ക് സ്വസ്ഥത തരാണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ഇങ്ങനെ വിക്രത്തിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. വിക്രത്തിനാണെങ്കിൽ അത് കേട്ട് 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 ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ നിവൃത്തിയുമില്ല. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.